Hello, Domboy എക്സ്പ്ലോറിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് tiruvalla യുള്ള എന്റെ ഫ്രണ്ടിന്റെ ക്ലീൻ റൈഡ് എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഞാൻ ഇവിടുന്ന് ഗ്രഫൈന്റെയും സെറാമിക്കിന്റെയും ഹീറ്റ് റെസിസ്റ്റൻസിനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് പുള്ളി ചെയ്ത തന്നെ ഒരു വർക്കാണ്. ഇതിന്റെ കാര്യം ചോദിച്ചാൽ പുള്ളി കാണിച്ചെന്ന അക്രമണം കണ്ടാൽ പെറ്റ തള്ള സഹിക്കൂല കേട്ടോ. വണ്ടി നേരെ പുള്ളി പെട്രോളും ആൽക്കഹോളും ഇട്ടും കത്തിച്ചു. അതിന്റെ ഡെമോ ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു പാടോ മാർക്കോ ഒന്നുമില്ല. അടിപൊളി സംഭവം കേട്ടോ. ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ ബാക്കി.
ഇതല്ലേ ബ്രോ പറഞ്ഞ ഹീറ്റ് റെസിസ്റ്റന്റ് അങ്ങേ അറ്റമാണ്. ഇതാണ് സെറാമിക്കിന്റെ ഗുണം.
ഒരു മാർക്ക് പോലും ഇല്ല. നിങ്ങളിനി നല്ല ക്വാളിറ്റിയുള്ള ഗ്രഫൈനോ ceremaic വർക്കാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ നേരെ tiruvalla ക്ലീൻ റൈഡിൽ പോരി. എന്റെ പേഴ്സണൽ ഗ്യാരണ്ടി.